മഹാരാഷ്ട്രയ്ക്കെതിരുള്ള രഞ്ജി ട്രോഫി മത്സരത്തിൽ കേരളത്തിന് സമനില. രണ്ടാം ഇന്നിംഗ്സിൽ മഹാരാഷ്ട്ര 224-2 എന്ന നിലയിൽ നിൽക്കെയാണ് മത്സരം സമനിലയിൽ അവസാനിച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ മഹാരാഷ്ട്ര തുടക്കത്തെ തകർച്ചയ്ക്ക് ശേഷം വാലറ്റക്കാരുടെ മികവിൽ 239 റൺസ് നേടിയപ്പോൾ കേരളം 20 റൺസ് അകലെ 219 റൺസിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിന്റെ ലീഡിന്റെ മികവിൽ മഹാരാഷ്ട്ര 3 പോയിന്റ് നേടിയപ്പോൾ കേരളം 1 പോയിന്റും സ്വന്തമാക്കി. വിക്കറ്റ് നഷ്ടമാകാതെ 51 എന്ന നിലയിൽ അവസാന ദിന ബാറ്റിംഗ് ആരംഭിച്ച മഹാരാഷ്ട്രയ്ക്ക് സ്കോർ 84-ലെത്തിയപ്പോൾ 34 റൺസെടുത്ത കുൽക്കർണിയുടെ വിക്കറ്റ് നഷ്ടമായി. ബേസിലിന്റെ പന്തിൽ വിക്കറ്റിന് മുമ്പിൽ കുടുങ്ങിയാണ് കുൽക്കർണി മടങ്ങിയത്. ഇതിനിടയിൽ ഉജ്ജ്വലമായി ബാറ്റ് ചെയ്ത പൃഥ്വി ഷാ അർദ്ധ സെഞ്ചുറിയും കടന്ന് മുന്നേറി. പിന്നീട് സ്കോർ 121-ൽ വെച്ച് പൃഥ്വി ഷായെ അക്ഷയ് ചന്ദ്രൻ മടക്കി. 102 പന്തിൽ 7 ഫോർ ഉൾപ്പെടെ 75 റൺസ് നേടിയ പൃഥ്വി ഷായ്ക്ക് പുതിയ സീസണിൽ മികച്ച തുടക്കമാണ് ലഭിച്ചത്. തുടർന്ന് സിദ്ധേഷ് വീർ, ഋതുരാജ് ഗെയ്ക്വാദ് സഖ്യം മികച്ച രീതിയിൽ പ്രതിരോധിച്ചതോടെ മത്സരം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. 197 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 55 റൺസോടെ സിദ്ധേഷ് വീറും 81 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 55 റൺസോടെ ഗെയ്ക്വാദും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ലീഡ് നേടാൻ അവസരമുണ്ടായിട്ടും അതിന് കഴിയാതിരുന്നത് കേരള ക്രിക്കറ്റ് ആരാധകർക്ക് കനത്ത നിരാശയാണ് സമ്മാനിച്ചത്. ഒക്ടോബർ 25-ന് പഞ്ചാബിനെതിരെയാണ് കേരളത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.